മൂന്ന് പ്രാവശ്യം തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് മൂന്ന് പ്രാവശ്യത്തിൽ അധികം തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് ആരും വിജയിച്ചിട്ടില്ല. കുറേ കാലം തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലം ചാൾസ് എ ചാൾസ് എം പിയുടെ കയ്യിലായിരുന്നു. അദ്ദേഹം മൂന്ന് തവണ വിജയിച്ചു. അതിനുശേഷം അദ്ദേഹം ഒ എൻ വി കുറുപ്പിനെയൊക്കെ തോൽപ്പിച്ചാണ് വിജയിച്ചത്. ഒ എൻ വി കുറുപ്പിനെ നിർത്തിയത് ഇടത് പക്ഷത്തിന്റെ ഗതികേടെന്നല്ല എന്ത് പറയാം. പുതുശ്ശേരി രാമചന്ദ്രൻ സാറായിരുന്നെങ്കിൽ കുറെ കൂടെ വോട്ട് പിടിക്കുക. എന്തായാലും ഒ എൻ വി കുറുപ്പിനെയും തോൽപ്പിച്ച് അദ്ദേഹം അജയനായി മാറിയെങ്കിലും അവസാനം അദ്ദേഹം തോറ്റത് എൺപത് കഴിഞ്ഞ കെ വി സുരേന്ദ്രനാഥിൻ്റെ മുമ്പിലാണ്. ചെവി കേൾക്കാത്ത, കണ്ണ് കാണാത്ത കെ വി സുരേന്ദ്രനാഥ് പതിനയ്യായിരത്തിൽ പരം വോട്ടിന് ചാൾസിനെ തോൽപ്പിച്ചു നാലാം അങ്കത്തിൽ. ഈ ചരിത്രം ഓർമ്മിപ്പിക്കുന്നത്, Kerala Rashtreeyam ഈ ചരിത്രം ഓർമ്മിപ്പിക്കുന്നത് ഇപ്പോഴത്തെ ശശി തരൂരിൻ്റെ അവസ്ഥയാണ്. ഇപ്പോഴത്തെ ശശി തരൂരിൻ്റെ അവസ്ഥ ദയനീയമാണെന്ന് sasi tharoor അറിയുന്നില്ല. പക്ഷേ തിരുവനന്തപുരം നിവാസികൾക്കറിയാം. ഒരു പോസ്റ്റർ പോലും അല്ല, എവിടെയൊക്കെയോ ഒരു പോസ്റ്റർ വെച്ചേക്കുന്നു, അതല്ലാതെ വേറെ ഒന്നുമില്ല. എവിടെയൊക്കെയോ ഒരു പോസ്റ്ററുകൾ അടിച്ചു വെച്ചേക്കുന്നു എന്നുള്ളതല്ലാതെ congress പ്രവർത്തകർ ഒന്നടങ്കം ശശി തരൂരിന് വേണ്ടി പ്രവർത്തിക്കുന്നില്ല. ശശി തരൂരിന് വേണ്ടി പ്രവർത്തിക്കുന്ന ആകെ ആകെ ഒരാളായ congress പ്രവർത്തകൻ ജി എസ് ബാബുവാണ്. നമ്മുടെ ഇഞ്ചൊക്കെ ഉള്ള ജി എസ് ബാബു. പണ്ടേ എനിക്ക് ആ നേതാവിനെ അറിയാം, അല്പം ഗുണ്ടായിസമൊക്കെ ഉള്ള G S Babu. G S ബാബുവാണ് ശശി തരൂരിന് വേണ്ടി പ്രവർത്തിക്കുന്നതും ശശി തരൂരിൻ്റെ എല്ലാം എല്ലാമായി നിൽക്കുന്നത്. പക്ഷെ ബാക്കി congress നേതാക്കൾക്ക് ആർക്കും ഇയാളെ ഇഷ്ടമല്ല. ജി എസ് ബാബുവിന് ഇഞ്ചിക്കൽ ഒരു പത്തോട്ട് പിടിക്കാൻ പറ്റും, ബാക്കി എവിടെ പിടിക്കാൻ പറ്റും എന്നുള്ളത് വലിയൊരു ചോദ്യമാണ്. രണ്ടാമത് B J P Rajeev ചന്ദ്രശേഖറെ കൊണ്ട് കുരുതി കൊടുത്തു തിരുവനന്തപുരത്ത്. കുരുതിയാണ് കൊടുത്തത്. അയാൾക്ക് നിൽക്കേണ്ട മണ്ഡലമാണ് തിരുവനന്തപുരം. അയാൾ തിരുവനന്തപുരംകാരൻ പോലുമില്ല. പാലക്കാടെന്ന് ജനിച്ച കർണാടകയിൽ പോയി ബിസിനസ് സാമ്രാജ്യം കെട്ടിപ്പിടിച്ച്, ബിസിനസ് സാമ്രാജ്യം വെട്ടിപ്പിടിച്ച് ഏഷ്യാനെറ്റിൻ്റെ എല്ലാം എല്ലാമായി ഇപ്പൊ ഏഷ്യാനെറ്റിനെ അദാനി ഗ്രൂപ്പിലേക്ക് വിറ്റ ഒരു വലിയ ബിസിനസ്സുകാരനാണ് രാജീവ് ചന്ദ്രശേഖർ.
ഈ യുദ്ധത്തിൽ പന്ന്യൻ രവീന്ദ്രന് സാധ്യത കൂടുന്നത് ഇങ്ങനെയാണ്. അല്ല, പന്ന്യൻ രവീന്ദ്രന്റെ മഹത്വം കൊണ്ടൊന്നുമല്ല. അങ്ങനെ പന്ന്യൻ രവീന്ദ്രൻ വിചാരിക്കരുത്. പന്ന്യൻ രവീന്ദ്രന്റെ അബദ്ധമൊന്നുമല്ല. ഞങ്ങൾ അനാലിസിസ് നടത്തിയപ്പോൾ പന്ന്യൻ രവീന്ദ്രൻ ഒരു അയ്യായിരം പതിനായിരം വോട്ടിന് ജയിച്ചു പോകും. സെക്കൻഡ് sasi tharoor വരും. മൂന്നാം സ്ഥാനം പാവം രാജീവ് ചന്ദ്രശേഖർ. അതുപോലെ bjp ക്ക് മൂന്നാം സ്ഥാനം. അതുപോലെയല്ല, രണ്ട് പ്രാവശ്യം അവർ രണ്ടാം സ്ഥാനത്ത് വന്നിരുന്നു. ഇത്തവണ അവർക്ക് മൂന്നാം സ്ഥാനം. അപ്പോൾ പന്ന്യൻ രവീന്ദ്രൻ സാഹേബ് ഇത്രയും രൂക്ഷമായി ഞാൻ പറഞ്ഞതിൽ ക്ഷമിക്കണം. നിങ്ങൾക്ക് ഒരുപാട് സൗഹൃദങ്ങളുണ്ട്, നിങ്ങൾക്ക് ഒരുപാട് നന്മകളുണ്ട്. പക്ഷെ ഇത്തവണ നിങ്ങൾ ജയിക്കും എന്ന് Kerala Rashtreeyam പ്രസ്താവിക്കുന്നു. നിങ്ങൾ ജയിക്കാനുള്ള സാധ്യത കൂടുതലാണ്. ജയിച്ചു കഴിഞ്ഞാൽ സാധാരണക്കാരായ ജനങ്ങളെ മറക്കരുത്. നിങ്ങളെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. ആ ഒരുപാട് പേർ നിങ്ങൾക്ക് വേണ്ടി പണിയെടുക്കുന്നുണ്ട്, കയ്യും മെയ്യും മറന്ന്. ഇപ്പം ഞാൻ ഭക്ഷണം കഴിക്കാൻ പോയപ്പോൾ തന്നെ നിങ്ങൾക്ക് വേണ്ടി പോസ്റ്റർ ഒട്ടിക്കുന്ന, വിയർത്തൊലിച്ച് പോസ്റ്റർ ഒട്ടിക്കുന്ന ഒരുപാട് സഖാക്കളെ കണ്ടു. അവരുമായി സംസാരിച്ചപ്പോഴൊക്കെ നിങ്ങൾ അവരുടെ മനസ്സിൽ ഒരൈക്കണാണ്. നിങ്ങൾ ജയിക്കുമെന്നുള്ളത് ഉറപ്പാണ്. കാരണം മൂന്ന് പ്രാവശ്യത്തിൽ കൂടുതൽ തിരുവനന്തപുരത്ത് ആരും ജയിച്ച ചരിത്രമില്ല, ചരിത്രം തിരുത്തിയിട്ടുമില്ല. മുമ്പ് എ ചാൾസ് മൂന്ന് പ്രാവശ്യം ജയിച്ചു, നാലാമത്തെ പ്രാവശ്യം ഒന്നുമല്ലാത്ത കെ വി സുരേന്ദ്രനാഥിനോട് തോറ്റു. അങ്ങനെ ഒരു ചരിത്രം കൂടി അനന്തപുരിക്കുണ്ട്. അതുകൊണ്ട് പന്ന്യൻ സഖാവേ, ലോക്സഭയിൽ പോയി തിളങ്ങുക. പക്ഷേ നിങ്ങൾക്ക് വേണ്ടി പോസ്റ്ററൊട്ടിക്കുകയും നിങ്ങൾക്ക് വേണ്ടി മുദ്രാവാക്യം വിളിക്കുകയും നിങ്ങളിൽ ഒരു സംരക്ഷകനുണ്ടെന്ന് അറിയുകയും ചെയ്യുന്ന ജനങ്ങളെ മറക്കാതിരിക്കുക. നിങ്ങൾ ജയിക്കണം എന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികളിൽ ഒരാളാണ് ഞാൻ. കാരണം അത്രയും സിമ്പിളായി ജീവിക്കുന്ന ഒരാളാണ് നിങ്ങൾ. നിങ്ങളുടെ രോഗം, നിങ്ങളുടെ മറ്റ് അവസ്ഥകൾ ഒക്കെ നിങ്ങൾ ആരോടും തുറന്നു പറയും, എന്നോടും പറഞ്ഞു. അതുകൊണ്ട് പന്ന്യൻ സഖാവ് ജയിച്ചു കയറുക. ജയിച്ചു കയറുമ്പോൾ പോസ്റ്ററൊട്ടിച്ച തൊഴിലാളികളെ മറക്കാതിരിക്കുക.